ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് ഓർഗനൈസേഷനായ ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ, അതിന്റെ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന രണ്ട് ക്ലബ്ബുകളാണ് കൊരട്ടി ലയൺസ് ക്ലബ്ബും മേലൂർ ലയൺസ് ക്ലബ്ബും. എല്ലാവിധ സേവന പ്രവർത്തനങ്ങളിലും കൊരട്ടിയിലായാലും മേലൂരായാലും സമീപ പ്രദേശങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന, ആവശ്യക്കാർക്ക് സഹായം എത്തിക്കാനും അതുപോലെ തന്നെ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, ദരിദ്രരെ സഹായിക്കുക, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക, അങ്ങനെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്. കൊരട്ടി ലയൺസ് ക്ലബ്ബും മേലൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ടാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനമാണ് നാളെ മേലൂർ വെച്ച് മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത എം.എസ്. നിർവഹിക്കുന്നു.
അഞ്ച് വിദ്യാലയങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ വീതം അടുക്കളയിലേക്കുള്ള ഉപകരണങ്ങൾ, അത് ഫ്രിഡ്ജുണ്ട്, മിക്സി ഉണ്ട്, ഗ്യാസ് സ്റ്റവുകളുണ്ട്, പിന്നെ പാചകത്തിനുള്ള പാത്രങ്ങളുണ്ട്, കുട്ടികൾക്ക് കഴിക്കാനുള്ള പാത്രങ്ങളുണ്ട്. അങ്ങനെ 1 ലക്ഷം രൂപയുടെ, ഒരു സ്കൂളിന് 1 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അത് നാളെയാണ് അത് വിതരണം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിന്റെ സഹകരണത്തോടെയാണ് ഞങ്ങൾ ഈ 5 ലക്ഷം രൂപ സമാഹരിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ ഞങ്ങളുടെ രണ്ട് റീജിയൻ്റെയും, ഞങ്ങൾ 318D എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റാണ്. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ മൂന്ന് ജില്ലകളടങ്ങിയ ലയൺസ് ക്ലബിൻ്റെ ഒരു ഡിസ്ട്രിക്റ്റും അതുപോലെ തന്നെ എറണാകുളത്തെ 318Cയുടെ ആ ഡിസ്ട്രിക്റ്റിലുമാണ് ഈ പരിപാടി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ അഞ്ച് വിദ്യാലയങ്ങൾക്കുള്ള ഉപകരണങ്ങൾ നാളെ 1:30-ന് മേലൂര് സെൻറ് ജോൺസ് യുപി സ്കൂളിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് ഞങ്ങൾ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ക്ലബിൻ്റെ പ്രസിഡന്റ് എം.സി. പോളച്ചൻ, അദ്ദേഹം ശ്രീ ജെയ്സൺ സെബാസ്റ്റ്യൻ കൊരട്ടി ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ശ്രീ ജോൺസൺ കൊരട്ടി ലയൺസ് ക്ലബിൻ്റെ ട്രഷററാണ്. റോയ് മേലൂർ ലയൺസ് ക്ലബിൻ്റെ പി.